யார் சார் இப்படி இப்படி അടിക്കരുത്, നോക്കരുത്,
വഴിയരികിൽ പരതനായി ചിരിച്ചു നിൽക്കും ബൈജു, അരികിട്ടിയലോടക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു.
വീട്ടിൽ കഴിക്കാനോട് നോക്കിയിട്ടല്ല സാറേ, അഞ്ചു പേർക്കുള്ള പൊതിച്ചോറ് കിട്ടിയത് ഞങ്ങൾ അമ്മയോട് പറയാറ്.
നീ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായിട്ട് കേരളത്തിൽ നിന്നാണെങ്കിലും എടുത്തോടാന്നൊക്കെ ചോദിക്കുവാന്ന്. Six hundred.
മതിയായ ബാലൻസ് ഇല്ല. തുടർന്നും സേവനങ്ങൾ ആവശ്യമിക്കുന്നതിനായി ദയവായി താങ്കളുടെ
സംഭവം നമ്മള് സാറ് വിശ്വാസം പറഞ്ഞ് വിശ്വസിക്കാനല്ലേ ഇത് പെട്ടെന്ന് സാറിന്റെ ഫോണ്.
ഇല്ല, ആക്ച്വലി ഇത് അമ്മയുടെ ഒരു ഫംഗ്ഷൻ ആയിരുന്നു ഇപ്പൊ.
ഇതാരാണ്?
എന്റെ ഒരു കൂട്ടുകാരനാ സാർ, ആസിഫ്.
ഓക്കെ, എന്റെ പേരെന്താണ്?
ആസിഫ്
ആസിഫ്.
ആ ആ അല്ല, സാർക്കുണ്ടോ അവിടെ?
ആ കൗൽ സാറുണ്ട് സാർ, എന്തെങ്കിലും.
ഹലോ ഹലോ, വണക്കം.
നമുക്കൊരു ഞാൻ രജിസ്ട്രേഷൻ ചെയ്തിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ട് വിളിക്കാവേ.
ചേട്ടനെ പിടിച്ചിടാൻ പറ്റുമോ?
ഏ
ചേട്ടനെ പിടിച്ചിടാൻ പറ്റില്ല.
നിന്നെ നിന്നെ ഞാൻ ഇതിലേക്ക് കൊണ്ടുവരാം, അമ്മയെ കൊണ്ടുവരാം.
പോടാ, ഞാൻ ഡയറക്റ്റ് അങ്ങോട്ട് എറണാകുളം എവിടെ നിൽക്കുന്നത്?
ആ Okay okay.
ആവണാ
വിശ്വസിച്ച്
പാവം മനുഷ്യൻ.
ഞാൻ നിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, പരിപാടി പിടിച്ച് തരാറുണ്ട്.
വർഷത്തെ പരിചയം. ആ ഓക്കെ, ഡാൻസും കൂടെ വീടും.
ആ നന്ദി കാണിക്കണം കേട്ടോ. നീ അവിടെ നിന്ന് കുണുങ്ങി
ഇവിടെ ഇരുന്നല്ല ഡാൻസ് കളിക്കാൻ പറ്റും.
അവിടെ നിന്ന്
റിഷാദ് അടിപൊളിയാണ്, റിഷാദ് സുന്ദരനാണ്, റിഷാദ് ബാലയുടെ മകനാണ്, അടിച്ചു പൊളിക്കും റിഷാദാണ്, മലയാള സിനിമയിൽ ഭാവി താരമാണല്ലോ റിഷാദ്. റിഷാദ് മാത്രമല്ല, അദ്വൈത് വെർജിനല്ലോ.
അടിപൊളി.
അടിപൊളി.
ഓക്കെ, ഇനിയിപ്പോ അദ്ദേഹം വേറെ ഏതെങ്കിലും റേറ്റ് ഉണ്ടോ കയ്യിൽ?
ഓക്കെ, ഞാൻ കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കും, അടുത്ത സാറപ്പ ചോദിക്കുന്നു.
ഇഷ്ടം പോലെ ഐറ്റം ഉണ്ട്.
അപ്പോ ഞാൻ
എന്താ ഇപ്പൊ പറഞ്ഞത്?
ഞാനല്ല കേട്ടോ, ഞാനിപ്പോ ഏത് ചെയ്യും ഇങ്ങനെ പ്ലാൻ ചെയ്തു.
എന്താ ഇപ്പൊ പറഞ്ഞ? ഇപ്പൊ പറഞ്ഞ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാവോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. അയാൾ എപ്പ എന്നെ വിളിക്കും?
വിക്രമാണോ?
വിക്രം വിക്രം എനിക്ക് വിക്രം ചെയ്യാം.
മീൻ
ഞാൻ ആലോചിക്കുന്നത് ഏത് ചെയ്യുമെന്ന്. Okay, Vikram Vikram
Okay, Vikram Vikram actor. ഇപ്പൊ പുള്ളിയുടെ ഒരു പടമൊക്കെ ഇറങ്ങ ഇറങ്ങാൻ പോവാ.
ആ വീരധീരശൂരൻ എന്ന് പറഞ്ഞ പടം ഇറങ്ങാൻ പോകുന്നു.
ഇറങ്ങിയോ? ഇറങ്ങിയോ?
ഇല്ല, നാളെ റിലീസാണ്.
എത്ര? ആ അപ്പൊ ഇറങ്ങില്ലടാ, പടം ഇറങ്ങിന്ന് പറഞ്ഞതാ.
ആ റിലീസ്, ഓക്കെ ശരി, റിലീസ്.
അപ്പൊ വിക്രമിന്റെ ഇപ്പൊ ഒരു പടമൊക്കെ ഇറങ്ങാനായിട്ട് പോവാണല്ലോ. ഏതാ?
വീരധീരശൂരൻ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞു.
ഇറങ്ങി ഇറങ്ങി അല്ലേ? ആ പടം ഇറങ്ങി.
അപ്പോ അപ്പോ നമുക്ക് കുറച്ച് പഴയ വോയിസ് ആണ്. അന്യൻ മൂവിക്കകത്തെ ആ ഒരു ക്യാരക്ടർ, അന്ന് അഞ്ച് കൊലയെന്ന് പറഞ്ഞ ക്യാരക്ടർ എനിക്ക് ഒരുപാട് അത് തന്നെ ആ ഒരു ക്യാരക്ടർ.
അതെ, ഓക്കെ. മാറി മാറി വരുന്നത് അല്ലേ? ആ
അതും പ്രകാശ് രാജിന്റെ ആ ഒരു ഡയലോഗും കൂടെ.
മൂന്ന് രണ്ട് പേരും പറയുന്നുണ്ട്.
മൂന്ന് രണ്ടുപേരെ വോയിസ് ചെയ്യാം.
അതായത് വിക്രമിന്റെ ആ ഒരു രണ്ട് ക്യാരക്ടറും പിന്നെ അതേപോലെ തന്നെ പ്രകാശ് രാജ് സാറും.
വേരിയേഷൻ പ്രകാശ് രാജിന്റെ ഒരു ആ അതന്നെ.
നാമേ പെരുകണം അവസാനം.
ഓക്കെ ഓക്കെ.
யார் சார் இப்படி இப்படி അടിക്കരുത്, നോക്കരുത്, തെറ്റോ.
ചിരിപ്പിക്കാതടാ.
എടാ കൊള്ളാടാ, എടാ കൊള്ളാടാ.
ചെയ്തോ.
டேய், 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 டேய். நானே பண்ண என்கிட்ட நடிச்சு காட்டியா மாமனா?
சார் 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 என்ன சுற்றாத, பெருமாள் சத்தியமா நான் எது தப்பு பண்ணல, என்ன வெளியே போடு சார்.
உனக்கு தைரியம் இருந்தா என்ன சொல்ற? அந்த அஞ்சு கொலையும் பண்ணதை நான் தான். அம்பை வெளியே போடுறேன்.
சிவாஜி பார்த்திருப்பேன், எம்ஜிஆர் பார்த்திருப்பேன், கமலா பார்த்திருப்பேன், அதே பார்த்திருப்பேன். நல்லா நல்லா பார்க்கலடா நானே.
ഓ കൊള്ളാ കൊള്ളാ കേട്ടോ.
എനിക്കാ
ഞാൻ ചിരിക്കട്ടെ, കെഞ്ചി കട്ട് ചെയ്തത് പ്ലീസ്.
ഇനി
ഈശ്വരാ,
ഞങ്ങൾക്ക് വേറെ പെട്ടെന്ന് മറ്റേ മൈൻഡൊക്കെ മാറി അവിടെ പോ, അതുകൊണ്ടാ.
ആ
ആ വെള്ളമായോടാ?
കണ്ണ് നിറയും.
കണ്ണു നിറഞ്ഞിട്ടുണ്ട്.
കുഴപ്പമില്ല.
ചിരിച്ചതാണ്.
ഓക്കെ, ഓ നല്ല അടിപൊളിയായിരുന്നു അല്ലേ? ഇത് നമ്മൾ ഒരുപാട് നാളായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്.
ആ
പക്ഷെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുക, എല്ലാ കമന്റിലോട്ട് അറിയിക്കും.
ആ
നൈസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു.
ഉം.
ഇനി എൻ്റെ ഒരു കാര്യം പറയാം.
നന്ദി ചേട്ടാ.
ഉം.
അത് ഞാനിപ്പോഴാണൊന്ന് പുറത്തോട്ട് പറയാം, വേറെ ഒന്നുമല്ല.
ഉം. ഉം.
എൻ്റെ ആ
എന്നാ എന്നാ പറ്റി?
അത് അദ്ദേഹത്തിനെ പോലത്തെ അദ്ദേഹത്തിനെ പോലത്തെ അല്ല ഏതെങ്കിലും
എന്നാ പറ്റിയാണ്?
ആ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്, വേറൊന്നുമല്ല.
മനസ്സിലോട്ട് നടക്കുന്നുണ്ടോ?
എന്നാ പറ്റി?
ഞാൻ ഇനി എടുക്കാൻ പോകുന്ന ശബ്ദം പുന്നപ്ര പ്രശാന്ത് എന്ന് പറയും, അതായത് അയ്യപ്പ ബൈജു എന്ന് പറയും.
ആ മറ്റേ കുടിയനായിട്ട് ഏറ്റവും കൂടുതൽ ഒരു
കുടിയനായിട്ട് നമുക്കറിയാം, കാസറ്റുകളിലൊക്കെ തന്നെ ഇറങ്ങിയിരുന്നൊരു കലാകാരനാണ്.
ഒരു സമയത്ത് പുള്ളിയായിരുന്നല്ലേ സ്റ്റേജ് ഷോസിലെല്ലാം പുള്ളിയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ആ പ്രധാനമായിട്ട് അത് ഞാൻ പറയാൻ വേറെ വേറൊന്നുമല്ല, എൻ്റെ മാമനാണ്.
ഒഴുകിയിരിക്കുക.
യാപ്പാടൊരു മാമനേ ഉള്ളൂ, എൻ്റെ മാമനാണത്. എൻ്റെ അമ്മയുടെ സ്വന്തം ആങ്ങളെയാണ്. അപ്പം മാമൻ്റെ വോയിസാണ് ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അടിപൊളി
അപ്പം മാമൻ്റെ ആ ഒരു കുടിയൻ വേഷം, അതായത് അയ്യപ്പ ബൈജു എന്ന് പറഞ്ഞ ക്യാരക്ടർ തന്നെ ഞാനിവിടെ എടുക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ.
വഴിയരികിൽ പരതനായി ചിരിച്ചു നിൽക്കും ബൈജു, അരികിട്ടിയാലോടക്കുള്ളിൽ കിടന്നുറങ്ങും Baiju, Ayyappa Baiju, Ayyappa Baiju. My name is Baiju. എൻ്റെ പേര് ബൈജു നോട്ടു. എടാ എനിക്ക് രണ്ടെണ്ണം കിട്ടിയില്ല, പറ്റത്തില്ലെന്ന് അതിന്റെ സുഖം അറിയാൻ പാടില്ല എന്നിട്ടാണ് ഇതുകൊണ്ട് ആമ്പിള്ളേരിച്ച് കൂമ്പോട്ടിച്ചും പോയ. എടാ കൊച്ചു പിള്ളേരെ വരെ തല്ലിയിട്ടുണ്ടെന്ന് ഇഷ്ടം പോലെ. പക്ഷെ എനിക്ക് എന്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ.
അടിപൊളി, കറക്റ്റ് സൗണ്ട് അല്ലേ? മാമനല്ലേ പിന്നെ വിടാതിരിക്കും. സൂര്യത്തെ ഏതെങ്കിലും സാധനം ഉണ്ടോ?
ഉം.
ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയാ സൂര്യത്തെ സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഉം. ആ, വേറെ എന്തെങ്കിലും ആം,
അതുപോലെ എന്തെങ്കിലും വേറെ ഏതെങ്കിലും ഒരു നല്ല സ്റ്റാർ ഏതാണ് സൂര്യത്തിന് അടുത്തായിട്ട്?
വേറെ ആ
ആസിഫ് അലിയുടെ സൗണ്ട് കേട്ടില്ലല്ലോ. സൂര്യത്തെ ഏറ്റവും കൂടുതൽ തുടക്ക സമയത്ത്
സഞ്ജു സാംസൺ.
ആ രണ്ടും ചെയ്യാം കേട്ടോ.
തുടക്ക സമയത്ത് ചെയ്തോണ്ടിരുന്നത് ആസിഫ് അലിയുടെ വോയിസാണ്.
സഞ്ജു സാംസൺ സഞ്ജു സാംസൺ ചെയ്യാം, ആസിഫ് അലിയും ചെയ്യാം.
ആ സഞ്ജു സംശയങ്ങളും ആസിഫ്.
അതായത് ആസിഫ് അലി ചെയ്യാം. ആസിഫ് അലിയുടെ നമ്മുടെ എല്ലാം ശരിയാകും എന്ന സിനിമയിലൊരു ഡയലോഗ്.
അതെ
വീട്ടിൽ കഴിക്കാനോട് നോക്കിയിട്ടല്ല സാറേ, അഞ്ചു പേർക്കുള്ള പൊതിച്ചോറ് കിട്ടിയൊക്കെ ഞങ്ങൾ അമ്മയോട് പറയാറ്. സർക്കാർ ആശുപത്രിയിൽ ആ അഞ്ച് പൊതിച്ചോറ്.
എന്താ ചിരിക്കുന്നത്?
ഓക്കെ ഓക്കെ. വീട്ടിൽ കഴിക്കാനോട് നോക്കിയിട്ടല്ല സഖാവേ.
അങ്ങനെ ഡയലോഗ് തെറ്റാ.
വീട് അങ്ങനെ
കഴിക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ടല്ല സഖാവേ.
ചോദിച്ചിട്ട് അങ്ങനെയാണോ? ഓക്കെ ഓക്കെ, അങ്ങനെയാണോ?
അങ്ങനെയാണോ?
വീട്ടിൽ കഴിക്കാനോട് ചോദിച്ചിട്ടല്ല സഖാവേ, അഞ്ചു പേർക്കുള്ള പൊതിച്ചോറ് കിട്ടിയൊക്കെ ഞങ്ങൾ അമ്മയോട് പറയാറ്. സർക്കാർ ആശുപത്രിയിൽ ആ അഞ്ച് പൊതിച്ചോറ് വേണ്ടി കാത്തിരിക്കുന്ന പ്രതീക്ഷയുണ്ടല്ലോ, അതാണ് ഞങ്ങൾ മനസ്സിലാക്കിയ കമ്മ്യൂണിസം.
അടിപൊളി.
അതെ.
പ്രതീക്ഷയല്ല, വിശ്വാസം.
ഇനി സഞ്ജു സാംസൺ.
സഞ്ജു സാംസൺ.
സഞ്ജു സാംസന്റെ ഇന്റർവ്യൂ
ഇന്റർവ്യൂ ഞാൻ ചോദിക്കണ്ടല്ലോ. ഇന്റർവ്യൂവിൽ പുള്ളി പറഞ്ഞെന്തെങ്കിലും ആണോ?
ആ, ഞാൻ പറയാം. നീ ചേട്ടൻ ഏതെങ്കിലും രാജസ്ഥാൻ രാജസ്ഥാൻ ടീമിലേക്ക് ഏതെങ്കിലും പ്ലേയേഴ്സിനെ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ഇറങ്ങി പ്ലേയേഴ്സിനെ എടുത്തിട്ടുണ്ടോ?
അല്ല, ചേട്ടന്റെ ചേട്ടൻ ഏതെങ്കിലും ഒരു മലയാളി ആയിരുന്നിട്ട് ഏതെങ്കിലും പ്ലേയേഴ്സിനെ രാജസ്ഥാൻ ടീമിൽ കയറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മതി.
ചേട്ടൻ ഏതെങ്കിലും ചേട്ടൻ ഒരു മലയാളിയായിട്ട് ഏതെങ്കിലും രാജസ്ഥാൻ ടീമിൽ ഏതെങ്കിലും കയറ്റിയിട്ടുണ്ടോ?
അപ്പൊ പലരും കാണുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, നീ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായിട്ട് കേരളത്തിൽ നിന്നാരെങ്കിലും എടുത്തോടാന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് പ്ലേയേഴ്സിനെ ട്രയൽസിൽ കൊണ്ടുപോകാറുണ്ട്. നല്ല ടാലന്റുള്ള പ്ലേയേഴ്സിനെ എടുത്തിട്ടുമുണ്ട്, എടുക്കാതെ പോയിട്ടുമുണ്ട്.
കറക്റ്റ് സൗണ്ടായിരുന്നു.
പെർഫെക്റ്റ് വോയിസ് ആണ്.
അപ്പൊ നമുക്കേ നമുക്ക് ആരെങ്കിലും വിളിച്ചൊന്ന് പ്രാങ്ക് ചെയ്താലോ?
അത് കൊള്ളാം,
നല്ല ഐഡിയ.
ഞാൻ ഞാൻ എന്റെ എതിരൊരു കൂട്ടുകാരനെ വിളിച്ചിട്ട് ഞാൻ അമ്മ താരസംഘടനയുടെ മീറ്റിംഗിലാണെന്ന് പറയും. അമ്മയുടെ മീറ്റിംഗിലാണ്. അപ്പൊ എനിക്ക് പെർമിഷൻ കിട്ടി, എനിക്ക് അതിനകത്ത് ഇത് കിട്ടിയെന്ന് പറയും, മെമ്പർഷിപ്പ് കിട്ടി. അപ്പം ഞാനവിടെ വന്ന് എന്റെ സന്തോഷം വരെ അറിയിക്കാൻ വേണ്ടി എന്റെ കൂട്ടുകാരെ വിളിക്കുക. അപ്പൊ നിങ്ങൾ ആരുടെയൊക്കെ സൗണ്ടിലായിരിക്കും സംസാരിക്കുക? എന്റെ കൂടെ ഇരിക്കുന്ന മൂന്ന് സിനിമാടന്മാരാണ്. ആരാ?
നിഷാദ് എടുക്കുന്നുണ്ടോ എന്തെങ്കിലും?
നിഷാദ് എന്തെടുക്കാനാ?
എടുക്കുന്നുണ്ടോ?
ഭാര്യ എടുക്കാനാണോ?
ഞാന് ആസിഫിനെ തന്നെ എടുക്കാം.
ആസിഫിനെ പിടിച്ചാലോ? ആസിഫിനെ പിടിക്കാം.
ഞാൻ വിനയ് ഫോർട്ടിനെ പിടിക്കും.
വിനയ് ഫോർട്ട് കമൽഹാസൻ സാറ്.
ഞാൻ കമൽഹാസൻ.
ഓക്കെ, അപ്പൊ എന്റെ ഫ്രണ്ടിനെ വിളിക്കാൻ പോകണേ ഗൈസ്. സ്പീക്കറിലെ ഫോൺ റെക്കോർഡ് ചെയ്യാൻ പറ്റും.
ജനാർദ്ദനൻ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ടല്ലേ?
പിന്നെ
ജനാർദ്ദനൻ വേണ്ടേ?
വേണ്ട.
അവര് അവര് ഫോൺ തരുമോ?
അല്ല അല്ല, ഞാൻ ആറാട്ടെണ്ണം എടുക്കണോടാ അല്ലേ?
ആറാട്ടെണ്ണം.
അമ്മയ്ക്കകത്താണോ?
ഞാൻ അമ്മയിൽ സിനിമ കാണാൻ വന്നതാണ്.
അപ്പം നമുക്ക് വിളി വിളിച്ചു നോക്കാം. ഏ
ഫണ്ട് തരാം, സിക്സ് ഹൺഡ്രഡ്.
മതിയായ ബാലൻസ് ഇല്ല. തുടർന്നും സേവനങ്ങൾ ആവശ്യത്തിനായി ദയവായി താങ്കളുടെ
Second SIM second SIM.
എടാ
എടാ മോനെ, കഷ്ടപ്പാടും ദുരിതമുള്ള മനുഷ്യനാണ് ഞാൻ. രണ്ട് സിമ്മിലും പൈസ
ഹലോ,
ഇങ്ങനെ പിടിക്കണം കേട്ടോ. ഹലോ അളയാ, ഞാൻ റിഷാദാണേ.
ആയ എവിടായി?
ഞാൻ ഇവിടെ സ്റ്റുഡിയോയിലാണ്. എനിക്ക് മറ്റേ അമ്മ താരസംഘടന ഇല്ലേ, അതിനകത്ത് മെമ്പർഷിപ്പ് കിട്ടിയടാ. ഞാൻ മറ്റേ വീഡിയോ വൈറലായപ്പോഴേ ലാ- ലാൽ എടാ സത്യം, എടാ സ- ശരിക്കുമേ ലാൽ സാറ് മറ്റേ ലൂസിഫർ അല്ല എമ്പുരാനൊക്കെ ഇറങ്ങിയല്ലേ ഇറങ്ങിയില്ലേ? അപ്പൊ ഇറങ്ങിയപ്പോ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് പുള്ളി തന്നെ, പുള്ളിയാണ് എന്റെ പ്രസിഡന്റ്. അപ്പൊ പുള്ളി എന്നെ വിളിച്ചിട്ട് എനിക്കൊരു മെമ്പർഷിപ്പ് വന്നു. അപ്പൊ ഞാൻ ഇന്ന് രജിസ്ട്രേഷൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ കുറെ നടന്മാരൊക്കെ ഇരിക്കുന്നുള്ളൂ.
പോടാ, ആരൊക്കെ?
ശരിക്കുമാണോ? ഞാൻ ചുമ്മാ പറ്റിക്കൊന്നല്ല, ശരിക്കും.
നിന്നെ അങ്ങോട്ട് ഇട്ട് അതെ, നീ കറക്റ്റ് അടയ്ക്കാ.
ഞാൻ അമേരിക്കയാട്ടാ കളവറയില്.
പോടാ.
എനിക്ക് വെയിറ്റ് ചെയ്ത് ആസുഖ ആസുഖ എൻ്റെ ഒരു കൂട്ടുകാരനാണേ. ഞാൻ കൊടുക്കണം കൊടുക്കണം. ആസിഫ് ആസിഫിനുണ്ടോ?
Hi hello.
Hello hello sir, hello.
ആസിഫല്ലേ?
അതെ അ- അതെ സാർ, അതെ.
അത് ഞാനും ആസിഫാണ്.
സാ- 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 എന്താ പറയാ ഇപ്പൊ സാറ്?
ഏ
എന്താ പറയണ്ടേ അറിയില്ല അറിയത്.
ആണല്ലേ? ഞാൻ മാത്രമല്ല, ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് ഇവിടെ.
ആ സ- സംഭവം സംഭവം സാറ് വിശ്വാസം പറഞ്ഞ വിശ്വസിക്കാൻ പറ്റില്ല. ഇത് പെട്ടെന്ന് സാറിന്റെ ഫോണ്.
ഇല്ല, ആക്ച്വലി ഇത് അമ്മയുടെ ഒരു ഫംഗ്ഷൻ ആയിരുന്നു. ഇപ്പൊ ഞാൻ മാത്രമല്ല, വിനയ് ഉണ്ട്, വിനയ്.
എന്താണ് എന്താണ് ഇതാരാണ്?
എന്റെ എന്റെ ഒരു കൂ- കൂട്ടുകാരനാ സാർ.
ഓക്കെ, എന്റെ പേരെന്താണ്?
ആസിഫ്, ആസിഫ്.
ആസിഫ്. ഹലോ.
ഹലോ.
ഇത് ആരാണ്?
ഹലോ.
ആസ്- ആസിഫ് അല്ലേ?
ആ, അതെ.
ആ ഓക്കെ, എന്തുണ്ട് വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നോ?
ആ ആ സുഖമാണ് സാറ്.
ആ സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങള് ചെറിയൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു, അതിന് കൂടാൻ വേണ്ടി വന്നാണ്.
ഓ ഓക്കെ.
സാറേ, ക- കമലാ കമലാ എടാ, കമലഹാസൻ സാറിന്റെ കൊടുക്കട്ടെ എടാ.
റിഷാദ് റിഷാദ് ഇവിടെ ഉണ്ട്, നമ്മുടെ പയ്യനാണ് കേട്ടോ. ഞാൻ കുറച്ച് തിരക്കാണ് മോനെ, ഞാൻ ഓക്കെ, ഞാൻ വിളിക്കാം കേട്ടോ. അതെ. എന്നാ.
ആ, ഹലോ ആസിഫ്, ഇവിടെ ഞങ്ങൾ മാത്രമല്ല കമൽ സാർ കൂടെ ഉണ്ട്. നമ്മുടെ കമൽഹാസൻ സാറ്.
ആ ആ അല്ല, സാർക്ക് അവിടെ?
ആ കമൽ സാറുണ്ട്. സാർ എന്തെങ്കിലും.
ஹலோ ஹலோ, வணக்கம் ஆசிஃப்.
Hello sir, hello.
Hello, வணக்கம். எனக்கு ரொம்ப சந்தோஷம் நான் உன்னை கால் பண்ண முடிஞ்சதில்ல. நான் வந்து ஆ, ஒரு ஷூட்டுங்க ஷூட்டுக்காக இங்கே கேரளத்தில் வந்தேன். அது அப்போதான் இந்த அம்மா மேடையில் வந்தது.
കമൽ സാറേ, കമൽ സാറേ.
அவன் எங்க எங்க ரிஷாத் வந்து என்னோட பெரிய ஃப்ரெண்ட். அவன் வந்து அந்த ஆக்டர் பாலாவோட வாய்ஸ் ரொம்ப நல்லா இமிடேட் பண்ணுறது எனக்கு ரொம்ப பிடிக்கும். நல்லா நான் அவனை பார்க்க கூட தான் இங்கே வந்தேன். Anyway, nice to meet you bro.
എടാ ശരിടാ, ഞാൻ മമ്മൂക്ക വിളിക്കുന്നത്. ശരി ശരി.
എടാ പോടാ.
എടാ ശരിക്കും ഞാൻ ഇത്ര പേരുടെ സംസാരിച്ചു മനസ്സിലായില്ലേ? മമ്മൂക്ക വിളി- ഞാൻ രജിസ്ട്രേഷൻ ചെയ്തിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ട് വിളിക്കാവേ.
ചാൻസ് ഒപ്പിച്ചിടാൻ പറ്റും.
ഏ
ചാൻസ് ഒപ്പിച്ചിടാൻ പറ്റും.
നിന്നെ നിന്നെ ഞാൻ ഇതിലേക്ക് കൊണ്ടുവരാം, അമ്മയെ കൊണ്ടുവരാം.
പോടാ.
ആ.
ഞാൻ വരട്ടെ അങ്ങോട്ട്. എറണാകുളം എവിടെ നിൽക്കുന്നത്?
Okay okay.
പാവം മനുഷ്യൻ.
ഏ ഗായ്സ്, അടിപൊളി.